ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കഴിഞ്ഞ വീഡിയോയിൻ്റെ തുടർച്ചയാണ്. ബീച്ചിലോട്ട് ഞങ്ങൾ എത്തിയിട്ടില്ല. ബീച്ചിലേക്ക് നടക്കുന്നതിനുള്ള ആ വാക്കിംഗ് സ്ട്രീറ്റാണിത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടി ഇനി നടക്കാനുണ്ട്. ഇതിലൂടെ നടക്കുമ്പോൾ സൈഡിലായിട്ട് വഞ്ചികളൊക്കെ കാണുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ വഞ്ചികളാണത്. ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴത്തേക്കും ഒരു കടയിൽ മീനൊക്കെ വിൽക്കുന്നുണ്ട്. അവിടെ ചില ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്. മീൻ വാങ്ങാൻ വന്നവരാണെന്ന് തോന്നുന്നു. മീനുണ്ട്, ഞണ്ട്, ചെമ്മീൻ, കൂന്തൽ, എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് മീനൊക്കെ എല്ലാം ഫ്രഷ് ആയിരിക്കുള്ളൂ. ഇവിടുത്തെ ആളുകൾ തന്നെ വല വെക്കാൻ പോയി കിട്ടിയ മീനുകളും പിന്നെ ചീന വല കിട്ടിയ മീനുകളും ഇവിടെ തന്നെ ഇവർ വിൽക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തെ കടയിൽ കുറച്ച് ഫോറിനേഴ്സ് കൂടി നിൽക്കുന്നുണ്ട്. അവർ മീനുകളൊക്കെ നോക്കി നിൽക്കണേണ്. അവിടെ ഉണ്ട് ഇതുപോലെ ഞണ്ടും പലതരത്തിലുള്ള മീനുകളും കൂന്തലും ഒക്കെ. ഈ കടയിലാണെങ്കിൽ ബാഗുകൾ, ചെയിൻ, ലോക്കറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ആ കടയിലുള്ളത്. പിന്നെ ദേ ഇവിടെ ഒരു ആൽമരമുണ്ട്, വലിയ ആൽമരമാണ്. ഇതുപോലത്തെ കുറേ മരങ്ങൾ ഈ ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വഴിയിലൂടെ നടക്കുമ്പോൾ നല്ല തണലാണ്. ഇതിൻ്റെ പുറത്തോട്ട് വെയിലാണെങ്കിലും ഈ നടിയിൽ കൂടി നടക്കുമ്പോൾ തണലാണ്. ഇത് ബീച്ചിലോട്ട് എത്തുമ്പോഴുള്ള ആ ഒരു വ്യൂ പോയിൻ്റാണ്. ഇതുപോലത്തെ 2-3 വ്യൂ പോയിന്റുകൾ അവിടെ ഉണ്ട്. ഇത് ആദ്യത്തെയാണ്. നമ്മിപ്പോൾ അങ്ങോട്ടാണ് കയറിപ്പോണത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതേ കപ്പലൊക്കെ പോണെന്ന് കാണാൻ പറ്റും. വൈകുന്നേര സമയങ്ങളിലൊക്കെ ആകുമ്പോൾ ചീനവല വലിക്കണ കാഴ്ചയൊക്കെ കാണാൻ പറ്റും. ആ സമയത്ത് ചൂണ്ടയിടാനും മറ്റുമായിട്ട് കുറേ ആളുകളൊക്കെ വരാറുണ്ട് ഇവിടെ. ഈ കാണുന്നതാണ് steemboior. ഇതാണ് അടുത്ത വ്യൂ പോയിന്റ്. ഈ ഇടതുവശത്ത് കാണുന്നത് ഒരു കോട്ടയുടെ ഭാഗങ്ങളാണ്. ഇനി ഈ വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്.
നേരത്തെ കണ്ട ആ കപ്പൽ ഇവിടം വരെ എത്തി. ആ കപ്പലിനപ്പുറം കാണുന്നതാണ് LNG terminal. LNG terminal ഉള്ളത് പുതുവൈപ്പിലാണ്. രണ്ട് ചേട്ടന്മാരങ്ങാട് നടന്നു പോണ കാണുന്നുണ്ട്. അവർ കക്ക പറക്കാൻ പോകുന്നതാണ്. തിര വരുമ്പത്തേക്കും കക്ക ആ ഒഴുക്കിൽ വരും. ആ കക്ക വെള്ളത്തിൽ കഴുകി അവർ വാരി സഞ്ചിയിലാക്കുന്നതാണ്. പൈനാപ്പിള്, മാങ്ങ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കണ്ടപ്പോൾ വാങ്ങാൻ തോന്നി. അങ്ങനെ അത് വാങ്ങിച്ച് കഴിക്കണേണ്. ഇത് കഴിച്ചിട്ട് വേണം ഇനി ഇവിടെ നിന്ന് നേരെ പാർക്കിലോട്ട് പോകാൻ. റോഡിൻ്റെ സൈഡിലായിട്ട് വലിയ വലിയ ഹോട്ടലുകളും പല കെട്ടിടങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട്. പഴയ കാലത്തുള്ള കെട്ടിടങ്ങളാണതൊക്കെ. ഞങ്ങളങ്ങനെ പാർക്കിലെത്തി. പാർക്കിലെത്തിയപ്പോൾ കളിക്കുന്ന സാധനങ്ങളിലൊക്കെ അവൻ കയറാൻ തുടങ്ങി. ചെറിയ പേടിയുണ്ടെങ്കിലും പയ്യെ പയ്യെ പിടിച്ച് പിടിച്ച് കയറുന്നുണ്ട്. ഈ പാർക്കിൽ പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. കുട്ടികൾക്ക് വേണ്ടിയുള്ള പാർക്കാണിത്. ഇതിൽ നിന്ന് ഇറങ്ങി ഇനി അടുത്തതിൽ കയറാൻ പോണേണ്. ഊഞ്ഞാലിലോട്ടാണ് പോയത്. ഊഞ്ഞാലിലാടാൻ പേടിയായതുകൊണ്ട് അവിടെ നിന്ന് അടുത്ത ഇതിൽ കയറാൻ പോകുന്നു.
കൊച്ചിയിൽ കുറേ അധികം കാഴ്ചകൾ കാണാനുണ്ട്. ഞങ്ങളിപ്പോൾ വന്നത് ഈ പാർക്കിലും ഇവിടുത്തെ beach ഇലും മാത്രമാണ്. ഫാമിലി ആയിട്ട് വന്ന് സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരു നല്ല സ്ഥലമാണിത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയി കാണുന്നതുവരെ എല്ലാവർക്കും thank you.